നമസ്കാരം. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ എല്ലാ വർഷവും നൽകി വരാറുള്ള ശ്രീകുമാരൻ തമ്പി പുരസ്കാരം ഇക്കൊല്ലം നടൻ mohanlal-ന്. 1 ലക്ഷം രൂപയും ശില്പവും അടങ്ങുന്ന പുരസ്കാരം 2024 ഓഗസ്റ്റ് 31-ന് നിശാഗന്ധിയിൽ സംഘടിപ്പിക്കുന്ന ശ്രീകുമാരൻ തമ്പി ശതാഭിഷേക ആഘോഷ പരിപാടികളിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിക്കും. മുൻ ചീഫ് സെക്രട്ടറിയും എഴുത്തുകാരനുമായ കെ ജയകുമാർ IAS, Prabha Varma, സംവിധായകൻ പ്രിയദർശൻ എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. 4 പതിറ്റാണ്ടിലേറെയായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന mohanlal മലയാളികളുടെ സ്വകാര്യ അഹങ്കാരവും അഭിമാനവുമാണെന്ന് വ്യത്യസ്തങ്ങളായ വേഷങ്ങളിലൂടെ പ്രതിഭയുടെ ധാരാളിത്തത്തിൽ പ്രേക്ഷകരെ എല്ലായ്പ്പോഴും വിസ്മയിപ്പിക്കുന്ന നടനാണെന്നും ജൂറി വിലയിരുത്തി. കവിയും ഗാനരചയിതാവും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേക ആഘോഷം വിപുലമായി സംഘടിപ്പിക്കുമെന്ന് തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ഓഗസ്റ്റ് 15 മുതൽ ആഘോഷ പരിപാടികൾ തുടങ്ങും. കവി സമ്മേളനം, സെമിനാർ, ഗാനാലാപന മത്സരം തുടങ്ങിയവ നടത്തും. ഓഗസ്റ്റ് 31-ന് നിശാഗന്ധിയിൽ ശ്രീകുമാരൻ തമ്പിയെ ആദരിക്കുന്നതിനൊപ്പം അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ കോർത്തിണക്കിയ പ്രത്യേക പരിപാടികളും ഉണ്ടാകും. കവി, നോവൽ രചയിതാവ്, ചലച്ചിത്രഗാന രചയിതാവ്, സംവിധായകൻ, തിരക്കഥാകൃത്ത്, നിർമ്മാതാവ് എന്നിങ്ങനെ വിവിധ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭയാണ് ശ്രീകുമാരൻ തമ്പി. ഏകദേശം 3000-ലധികം മലയാള ചലച്ചിത്ര ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പി രചിച്ചിട്ടുണ്ട്. പ്രണയഗാനങ്ങൾ എഴുതുന്നതിൽ അസാമാന്യ വൈഭവം പുലർത്തിപ്പോരുന്ന ഇദ്ദേഹം ഹൃദയഗീതങ്ങളുടെ കവിയെന്നും അറിയപ്പെടുന്നു. Vayalar Ramavarma, P Bhaskaran, ONV Kurup എന്നിവർക്കൊപ്പം മലയാള ചലച്ചിത്ര ഗാനശാഖയെ സമ്പുഷ്ടമാക്കിയ കവികളിൽ ഒരാളായി അദ്ദേഹം വിലയിരുത്തപ്പെടുന്നു. 30 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള അദ്ദേഹം 28 സിനിമകൾക്ക് തിരക്കഥ എഴുതി. കൂടാതെ 22 ചലച്ചിത്രങ്ങളും 6 ടെലിവിഷൻ പരമ്പരകളും നിർമ്മിച്ചിട്ടുണ്ട്. 4 കവിതാ സമാഹാരങ്ങളുടെയും 2 നോവലുകളുടെയും രചയിതാവ് കൂടിയാണ് ശ്രീകുമാരൻ തമ്പി. ചലച്ചിത്ര രംഗത്തെ നിരവധി പുരസ്കാരങ്ങൾക്ക് അർഹനായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി ചലച്ചിത്ര സാഹിത്യ രംഗത്തെ സംഘടനകളുടെ നേതൃസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്തെ സമഗ്ര സംഭാവനകൾക്കായി നൽകപ്പെടുന്ന JC Daniel പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്.